ആടിയും പാടിയും നൃത്തച്ചുവടുകൾ വെച്ചും പിള്ളേരോണത്തെ വരവേറ്റിരിക്കുകയാണ് കീഴ്വായ്പൂര് പ്രീ മെട്രിക് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ. ഇതിനോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ നിർവഹിച്ചു.
ഒന്നാനാം അമ്പെടുത്ത് രാമനെയ്യണ നേരമതയോ ലങ്കേശനും രാവണന്റെ നെഞ്ചിലിടുക്കിയായി വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കണ്ടതുകൊണ്ട് കൊണ്ടെല്ലാം മുകില് വന്നെന്റെ കൈലാസനാഥ. പൊന്നുമകൻ മേഘനാഥനും സോദരനും സർവരും ഇന്ന് തന്നെ വിട്ട് പോയതല്ലോ കാലപുരി തന്നിൽ. പശ്ചാത്താപം നിറയണ് രാമന്റെ ശരമുനയാൽ മോക്ഷത്തിൻ പടികടക്കാൻ മോഹമുദിച്ചല്ലോ.
ആടിയും പാടിയും നൃത്തച്ചുവടുകൾ വെച്ചും പിള്ളേരോണത്തെ എതിരേറ്റിരിക്കുകയാണ് മല്ലപ്പള്ളി കീഴ്വായ്പൂര് പ്രീമെട്രിക് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ. ഇതോടൊപ്പം വിഭവസമൃദ്ധമായ സദ്യയും ഉണ്ട്. പുതിയ തലമുറ ഒരു പുതിയ അറിവ് കൂടി സ്വായത്തമാക്കി. ഇതിന് അവസരമുണ്ടാക്കിയത് മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിലാണ്. ഇവിടെ നിന്ന് പഠിക്കുന്ന മുപ്പതിൽ പരം വിദ്യാർത്ഥികളാണ് ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചുള്ള പിള്ളേരോണം ആഘോഷമാക്കി മാറ്റിയത്.
കളിവാൾ ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പുരട്ടി നല്ലച്ഛന്റെ തിരുമുമ്പിൽ ചെന്നു കളി കളി തുടങ്ങി. അങ്ങനങ്ങനെ ഇനി ഞാനും മറന്നിടാം, നല്ല ചേലും മറന്നിടാം, മറന്നിടുക സ്ത്രീധന മുതല് വേറെയുണ്ടേ അങ്ങനങ്ങനെ. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കിളിയേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള പ്രീമെട്രിക് ഹോസ്റ്റലിൽ ഓണസദ്യ ക്രമീകരിക്കാൻ സഹായിച്ചതും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിലാണ്. ഓണപ്പാട്ട്, കൈകൊട്ടിക്കളി, നൃത്തം തുടങ്ങി നിരവധി കലാപരിപാടികളും വിദ്യാർത്ഥികൾ ഓണാഘോഷത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ചു. ഓണാഘോഷത്തോട് അനുബന്ധിച്ച് നടത്തിയ സാംസ്കാരിക സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
പിള്ളാരോണം അതെന്താ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക ഓണം? യഥാർത്ഥത്തിൽ നിങ്ങളാണ് ഇതിന്റെ സന്തോഷം പങ്കുവെക്കേണ്ടി വരുന്നത്. ഇന്ന് പിള്ളാരോണം എന്തോ അങ്ങനെ ഒരു തലമുറയിൽ അങ്ങ് ഉണ്ടായ ഒരു സംഭവമാണ്. അതിന്റെ എനിക്കതിന്റെ പശ്ചാത്തലത്തിലേക്ക് കടക്കുന്നില്ല, അതെങ്ങനെയാണ് കറിമ. പക്ഷെ ഇതിന്റെ ഇന്ന് പിള്ളാരോണം നടത്തി കഴിഞ്ഞാൽ അതിന്റെ ഇരുപത്തി ഏഴ് ദിവസം കഴിയുമ്പോഴാണ് വലിയ ഓണം വരുന്നത്. ആ വലിയ ഓണത്തിലാണ് വലിയ പ്രോഗ്രാംസ് ആണ് ഇവിടെ. ഇതിന്റെ ചരിത്ര പശ്ചാത്തലം ഞാനും വേണ്ടി പറയാനുണ്ട് അല്ലേ?
ഒരു രാജാവ് നാട് ഭരിച്ചിരുന്നു അല്ലേ? ആ രാജാവിന്റെ പേരെന്താ? മഹാബലി അല്ലേ? അദ്ദേഹം വളരെ നല്ല മനുഷ്യനായിരുന്നു എന്നാണ് പറഞ്ഞത്. ഈ അതിന്റെ ചരിത്ര പശ്ചാത്തലത്തിൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നില്ല. ആ കഥകളൊന്നും കേട്ട് നമുക്ക് ഒത്തിരി സമയം കളയാനുണ്ട്. അത് മണിക്കൂറുകളോളം ചിലപ്പോൾ പറഞ്ഞാൽ തീരത്തുമില്ല. എന്നാൽ നീതിയുടെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും നല്ലൊരു രാജ്യഭരണമായിരുന്നു. ആ രാജ്യഭരണത്തിൽ ആ മഹാബലിയെ നമ്മൾ വീണ്ടും സ്മരിക്കുന്നതായ ദിനമാണ്. അങ്ങനെ ആ സ്മരണ പുതുക്കുന്ന ഒരു ദിനമാണ്. നമുക്കറിയാം, ഓരോ ആഘോഷത്തിനും ആ ആഘോഷത്തിന് പിന്നിൽ ഒരു സ്മരണകളെ പുതുക്കുന്നതാണ്. നിങ്ങൾ ഇന്ന് കാണുന്നതായ ഈ ആഘോഷങ്ങളല്ലായിരുന്നു ഞങ്ങളുടെയൊക്കെയും ചെറുപ്പകാലത്തുണ്ടായിരുന്ന ആഘോഷം.
വൈസ് പ്രസിഡന്റ് ആനി രാജു അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഓണത്തിൻ്റെതൊക്കെ ആഘോഷങ്ങളെല്ലാം ഇന്ന് അന്യം നിന്ന് പോവുകയാണ്. കുറേ പരിപാടികൾ ഓഫീസുകൾ തലത്തിൽ അല്ലെങ്കിൽ പിന്നെ സ്കൂൾ തലത്തിലൊക്കെ ആഘോഷ പരിപാടികളൊക്കെ നടത്തുന്ന ഒരു അത്തപ്പൂവിടലും പിന്നെ ഒരു സദ്യ, ഇത് കഴിഞ്ഞ് എന്തെങ്കിലും ഒരു പരിപാടികൾ. പക്ഷെ അതെല്ലാം നമുക്ക് വലിയ എൻജോയ് ആയിരുന്നു ഒരു കൊച്ചു കുട്ടിക്കാലത്ത് വർഷങ്ങൾക്ക് മുമ്പേ. ഇന്ന് ഇപ്പം മെമ്പർ സൂചിപ്പിച്ച പോലെ ഇന്ന് ഇന്നത്തെ കാലഘട്ടമെന്ന് പറയുമ്പം കള്ളവും ചതിയും മയക്കുമരുന്നിൻ്റേതായ ബുദ്ധിമുട്ട്, അതിൻ്റേതായ സാഹചര്യങ്ങൾ കൂടിയൊക്കെയാണ് ഇന്ന് കുഞ്ഞുങ്ങളെല്ലാവരും കടന്നു പോകുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജ്ഞാനമണി മോഹൻ, ലൈല അലക്സാണ്ടർ, പ്രീ മെട്രിക് ഹോസ്റ്റൽ ജീവനക്കാരായ സൗമ്യ സോമൻ, മായ, പൊന്നമ്മ, ബെറ്റ്സി, സന്ധ്യ, മിനി എന്നിവർ പ്രസംഗിച്ചു.